ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ഒരു ചെന്നൈയിൻ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും രണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചെന്നൈയിൻ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. അതായത് ചെന്നൈയിൻ എഫ് സിയുടെ സെൻട്രൽ ഫോർവേഡായ കോണർ ഷീൽഡിൻ്റെ കോൺട്രാക്ട് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചെന്നൈയിൻ എഫ് സി തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ കോണർ ഷീൽഡിൻ്റെ പ്രകടനമൊന്നും എനിക്ക് അത്ര മികച്ചതായിട്ട് തോന്നിയില്ല. അതിനെക്കാട്ടി മികച്ച രീതിയിൽ നമ്മൾ ജോർഡാൻ മറെ പെർഫോം ചെയ്തിരുന്നു ഒരു എ എഫ് സി പ്ലെയറായിട്ട് പോലും. എന്തായാലും വലിയ വലിയ താരങ്ങളെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതുപോലെ തന്നെ മുംബൈ സിറ്റി, kerala blasters തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ സൈൻ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ ചെന്നൈയിൻ എഫ് സി ഇത്ര, അതായത് കോണർ ഷീൽഡ് അത്ര മികച്ച പെർഫോമൻസ് ഒന്നും അല്ലായിരുന്നു കഴിഞ്ഞ സീസൺ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. സോ അദ്ദേഹത്തെ പിന്നെയും സൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. രണ്ട് വട്ടം ചാമ്പ്യന്മാരാണ് ചെന്നൈയിൻ എഫ് സി. സോ ആ ഒരു ക്വാളിറ്റി എങ്കിലും ചെന്നൈയിൻ എഫ് സി കാണിക്കണം, കുറച്ചുകൂടെ മികച്ച താരങ്ങളെ അവർ സൈൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഒരു സീസൺ കൊണ്ട് ഒരു പ്ലെയറിനെ ഒരിക്കലും എഴുതി തള്ളാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിൽ ടാലൻറ്റ് ഉണ്ടായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കും ചെന്നൈയിൻ എഫ് സി ഒരു സീസണോട് അദ്ദേഹത്തിന് കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് നമ്മുടെ ഇവാനും അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇവാൻ വുക്കോമനോവിച്ച് ആ ഒരു വോക്കൗട്ട് നടത്തിയ സംഭവം, അതിൻ്റെ മണ്ടയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് നാല് കോടി രൂപ ഫൈൻ കൊടുക്കേണ്ട ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു സമയത്ത് നമ്മുടെ I S L management Kerala Blasters മാനേജ്മെൻറ്റിനോട് പറഞ്ഞിരുന്നു, അതായത് നിങ്ങൾ കോച്ചിനെ സാക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഈ ഒരു തുകയ്ക്ക് ഒരു കോംപ്രമൈസ് നൽകാമെന്ന്. പക്ഷേ അന്ന് നമ്മുടെ kerala blasters അത് കേട്ടില്ല. അതുകൊണ്ടാണ് kerala blasters ഈ ഒരു നാല് കോടിയും കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോയത്. എന്തായാലും ആ ഒരു തുക എന്തോ നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിന് മണ്ടയ്ക്ക് kerala blasters കെട്ടിവെച്ചിരിക്കുന്നത്. എന്തായാലും അതൊരു ഫെയർ ആയിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം തെറ്റ് ചെയ്ത് ഇവാൻ വുക്കോമനോവിച്ചാണ് എങ്കിൽ പോലും നാല് കോടി മൂന്ന് കോടി kerala blasters മാനേജ്മെൻറ്റാണ് കൊടുക്കുന്നത്. അതിലൊരു കോടി മാത്രം ഇവാന് കൊടുത്താൽ മതി. എന്തായാലും അതിൽ വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹം ചെയ്ത തെറ്റാണ്. സോ അതിനോടൊരു പണിഷ്മെൻറ്റ് വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കുറച്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ നിന്ന് കത്തുകയാണ്. അതായത് ദിമിത്രിയോസ് ഡയമൻഡോസിനെ kerala blasters വിട്ടുകൊടുക്കാൻ പോകുന്നു, അഡ്രിയാനോടെ kerala blasters വിട്ടുകൊടുക്കാൻ പോകുന്നു, അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള റൂമറുകളുണ്ടായിരുന്നു. എന്തായാലും ഫൈനലി nikhil, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടർ ഓണറൊക്കെയായ വ്യക്തി ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് അഡ്രിയാൻ ലൂണ എവിടേക്കും പോകുന്നില്ല, അദ്ദേഹം ഇവിടെ തന്നെ നിൽക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ അതിൻ്റെ എക്സ് ഹാൻഡിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം കറക്റ്റ് സമയത്ത് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിലും നീണ്ടു പോയിരുന്നെങ്കിൽ പണി പാളിയേനെ. കാരണം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഡയമൻഡോസിനെ വിട്ടുകൊടുത്താലും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അഡ്രിയാൻ ലൂണയെ വിട്ടുകൊടുക്കുന്നത് കേട്ടപ്പോഴത്തേനും ആരാധകരെല്ലാം വല്ലാത്ത പോലായി. ഒന്നാമത് വുക്കോമനോവിച്ച് പോയി, ഇനി അഡ്രിയാൻ ലൂണയും കൂടെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ട് തന്നെ ആരാധകരെല്ലാം ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ കയറി അറ്റാക്ക് ചെയ്തെന്ന് തോന്നുന്നു നിഖിലിൻ്റെ. സോ അതുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് വന്ന് ഇങ്ങനൊരു റിപ്ലൈ ചെയ്തത്, അതായത് അഡ്രിയാൻ ലൂണയൊന്നും എങ്ങും പോകാൻ പോകുന്നില്ലെന്ന്. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം, അദ്ദേഹം ഇപ്പോൾ പറയുന്നു ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാൻ സാധിക്കില്ല. എന്തായാലും പോകത്തില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡയറക്ടറായ നിഖിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം അദ്ദേഹം കുറേയധികം ക്രിറ്റിസിസം നേരിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം kerala blasters അദ്ദേഹം എടുക്കുന്ന ഡിസിഷൻസൊന്നും ശരിയാവുന്നില്ല എന്ന തരത്തിൽ ആരാധകർ ഭയങ്കര വലിയ രീതിയിൽ തന്നെ പ്രക്ഷോഭം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ആ പ്രോഫിറ്റിന് വേണ്ടി പ്ലേയേഴ്സിനെ വിൽക്കുന്നു, നല്ല പ്ലേയേഴ്സിനെയൊക്കെ വിൽക്കുന്നു.
എന്നിട്ട് മോശം പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നു. അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സി ഇപ്പോൾ നിഖിലിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സിയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ സിറ്റി ഗ്രൂപ്പാണ് ഓൺ ചെയ്യുന്നത്. കാരണം നമുക്കുണ്ടായ സെയിം സിറ്റുവേഷൻ തന്നെ ഈ ഒരു സീസൺ മുംബൈ സിറ്റിക്ക് ഉണ്ടായി. പക്ഷേ അവർ അത് ഓവർകം ചെയ്ത രീതി എന്ന് പറയുന്നത് ആ ഒരു രീതിയിലായിരുന്നു. പക്ഷേ നമുക്കത് ഓവർകം ചെയ്യാൻ സാധിച്ചില്ല. കാരണം അവർക്കും കുറേ അധികം ഇഞ്ചുറീസ് ഉണ്ടായി, കോച്ച് അടക്കി വെച്ച് പോയി. സോ അതെല്ലാം അവർ ഓവർകം ചെയ്തു. നമുക്കത് ഓവർകം ചെയ്യാൻ സാധിച്ചില്ല. അതിന് കാരണം മാനേജ്മെൻറ്റ് തന്നെയാണ്. സോ ഒരു എക്സ്പീരിയൻസ് കുറവ് അദ്ദേഹത്തിനുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്കൊരു കപ്പടിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അത് kerala blasters ഒരു കപ്പടിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു kerala blasters ഓണർഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകും അല്ലെങ്കിൽ അവസാനിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വെറുതെ കിടന്നിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഒന്നും ആയിട്ടില്ലെന്ന് തന്നെ പറയാം. എന്തായാലും റിസൾട്ട് വരണം. നമുക്ക് കിരീടമാണ് വേണ്ടത്, മറ്റൊന്നുമല്ല. ഇപ്പോൾ പ്ലേയേഴ്സിൻ്റെ ഇമോഷനോ കോച്ചിൻ്റെ ഇമോഷനോ അതൊന്നും നമുക്കിനി ആവശ്യമില്ല. നമുക്ക് കിരീടം അത് മാത്രമേ ഉള്ളൂ. കാരണം മോഹൻ ബഗാൻ ഫാൻസ് അതുപോലെയാണ്. കാരണം നിങ്ങൾ ഫൈനലിൽ നോക്കുക, ഫൈനലിൽ അവർ തോറ്റുപോയി. അപ്പോഴത്തേന് മോഹൻ ബഗാൻ്റെ ഫാൻസെല്ലാം സ്റ്റേഡിയത്തിൽ നിന്ന് വോക്കൗട്ട് ചെയ്യുന്ന ഒരു മാച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കുക, അവർ ഷീൽഡ് നേടിയ ടീമാണ്. ആ ഒരു റെസ്പെക്റ്റ് പോലും അവരുടെ ഫാൻസ് അവരോട് കാണിച്ചിട്ടില്ല. സോ അങ്ങനെയുള്ള ഫാൻസാണ് വേണ്ടത്. അതായത് ഒരു ഇമോഷനും പാടില്ല, നമുക്ക് കിരീടം ആ ഒരു ലക്ഷ്യം മാത്രം മതി. അതുകൊണ്ടാണ് മോഹൻ ബഗാൻ ഈ ഒരു നേടി, അതായത് ഈ ഒരു രീതിയിൽ കിരീടം നേടിക്കൊണ്ട് പോകുന്നത്. കാരണം അവരുടെ ഫാൻസിൻ്റെ സ്വഭാവം അവർക്കറിയാം. സോ അതിനനുസരിച്ച് അവർ പേടിച്ച് നല്ല ടീമിനെ ഇറക്കും. അതുപോലെ തന്നെ കിരീടം നേടാൻ മാക്സിമം നോക്കും. അപ്പോൾ നമ്മുടെ ഫാൻസാണെങ്കിൽ ഇമോഷൻസും മറ്റേതും മറിച്ചതും കൊണ്ട് അവിടെ ഇരിക്കും. സോ അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ ബുക്കോമനോവിച്ചിനെ പുറത്താക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെയുള്ള അവസ്ഥ നമുക്കറിയാം. കാരണം ബുക്കോമനോവിച്ച് മൂന്ന് വർഷമായി കിരീടം ഒന്നും തന്നെ ഇല്ല. എത്രത്തോളം കിരീടമാണ് നമുക്ക് നേടാൻ സാധിക്കാവുന്നത്. സോ അതൊന്നും തന്നെ ഇല്ല. സോ പിന്നെന്തിനാണ് അദ്ദേഹത്തെ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അഡ്രിയാൻ ലൂണയുടെ കാര്യം പറയുന്നത്, അദ്ദേഹം ബെസ്റ്റ് പ്രകടനമാണ്. കാരണം ആ ഒരു പ്രൈസ് നമുക്ക് ഒരു ഇന്ത്യയിൽ കളിക്കാൻ വേറെ പ്ലെയറിനെ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അഡ്രിയാൻ ലൂണയെ സ്റ്റിൽ നിലനിർത്തണമെന്ന് പറയുന്നത്. സോ അത് അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ഇമോഷൻ എന്ന് പറയുന്നത്. അല്ലാത്ത രീതി ഇപ്പോൾ ആരെ പുറത്താക്കിയാലും എനിക്കൊരു പ്രശ്നമില്ല. കാരണം അതിനെക്കാട്ടി മികച്ച പ്ലേയേഴ്സ് വരുമെന്ന് എനിക്കറിയാം.
എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.